നമസ്കാരം ന്യൂസിലേക്ക് ഏവർക്കും ുംതാമ വിഷയത്തിലെ അത് ഗവർണർക്കാര്യം സർക്കാർ കാര്യത്തിൽ എന്തെങ്കിലും നമ്മൾ സർക്കാർ മുഖ്യമന്ത്രി ബോധ്യപ്പെടുത്തുന്നോട് അംഗീകരിച്ച് മുഖ്യമന്ത്രിയുടെ നൂറ്റി അറുപത്തി മൂന്ന് ഗവർണർ പ്രവർത്തിക്കേണ്ടത് മന്ത്രിസഭയുടെ എയ്ഡ് ആൻഡ് അടിസ്ഥാനപ്പെടുത്തി അപ്പൊ ഞങ്ങൾ അദ്ദേഹത്തിന് അഡ്വൈസ് കൊടുത്തിട്ടുണ്ട് ഇതിൽ കാണേണ്ടത് ഞങ്ങൾ നേരത്തെ പറഞ്ഞത്മ കൃഷി ഭാഗമാക്കാര്യം അദ്ദേഹത്തിന് സ്വകാര്യമായിട്ട് ചടങ്ങുകളിൽ പരിപാടികളിൽ അല്ലെങ്കിൽ സ്വകാര്യമായിട്ട് സന്ദർഭങ്ങളിൽ മറ്റു പരിപാടികളെല്ലാം വെക്കുമ്പോൾ തറക്കല്ല ഇപ്പോ ഒരു സംഘടന സംഘടിപ്പിക്കുന്ന പരിപാടി അവിടെ വയ്ക്കാം പക്ഷെ ഔദ്യോഗികമായ പരിപാടികളിൽ നമുക്ക് ഭരണഘടനാ ചിഹ്നങ്ങളാണ് വയ്ക്കാറ് ഭരണഘടനാ ചിഹ്നങ്ങൾ വേറെ ഏതെങ്കിലും ചേർത്ത് വയ്ക്കുമ്പോൾ അതിന് ഇൻസൾട്ടേറ്റ് വരും ഭരണഘടന തന്നെ അംഗീകരിച്ചൊരു ചിഹ്നങ്ങൾ നമ്മൾ ഓരോരുത്തരും ും രാഷ്ട്രീയോ ചുമതലയിലേക്ക് ആ ചുമതലയിൽ നിന്ന് നമുക്ക് പ്രവർത്തിക്കാൻ പറ്റും നമ്മുടെ ആശയത്തിനനുസരിച്ച് നമുക്ക് നല്ല പരിപാടികൾ പറ്റും നമ്മൾ ഭരണഘടനയാണ് ഏറ്റവും സുപ്രീം പാർലമെന്റ് ആയാലും ജുഡീഷ്യറി ആയാലും ലെജിസ്ലേറ്റർ ആയാലും ഭരണഘടനയ്ക്ക് കീഴിലാണ് ഭരണഘടന വഹിക്കുന്ന ആളുകളെല്ലാം ഭരണഘടനയുടെ ആ ആയിട്ടുള്ള കോൺസ്റ്റിറ്റ്യൂഷനായിട്ടുള്ള നമ്മുടെ പതാക ദേശീയ ഗാനം ദേശീയ ഗീതം അതെല്ലാം ഉയർത്തിപ്പിടിക്കുക വന്ദേമാതരം പാടുന്നു അതുകൊണ്ട് ഭാരതാമ്പ അങ്ങനെ പറയാൻ പറ്റില്ല വന്ദേ ഭാരതം പാടാം വിശ്വഗീതമാണ് അത് ആവശ്യമാണ് അതിനകത്തുള്ള ഓരോന്നിനും ദേശീയ അടയാളങ്ങളായി അംഗീകരിച്ചിട്ടില്ല പക്ഷെ അദ്ദേഹത്തിന് ആഗ്രഹം ഉണ്ടെങ്കിൽ അത് ഭരണഘടനാ ഭേദഗതിയാണ് ഭരണഘടനാ ഭേദഗതി ചെയ്തിട്ട് ആഡ് ചെയ്യണം അല്ലാത്തടത്തോളം കാലം ഈ അടയാളങ്ങൾ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ സ്വകാര്യം കൂടിയിൽ വയ്ക്കാം അദ്ദേഹത്തിന് സ്വകാര്യമായി ഇടുന്നെടുക്കുമ്പോഴോ ഭക്ഷണം കഴിക്കുമ്പോഴോ അതിനു വണങ്ങാം സ്വകാര്യ പരിപാടി പോകുന്നു ആ പരിപാടി വയ്ക്കുമ്പോൾ നമുക്ക് എതിർക്കേണ്ട കാര്യമില്ല ഇപ്പോ വേറൊരു പരിപാടി ആർ എസ് എസ് പരിപാടി കിടന്നു അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും അവർക്ക് ആ സംഘടനാ പരിപാടിയാണ് ഓഫീഷ്യൽ അല്ലെങ്കിൽ ഞങ്ങൾ പങ്കെടുക്കുന്ന പരിപാടിയിൽ ഓരോ രാഷ്ട്രീയത്തിനനുസരിച്ചുള്ള അടയാളങ്ങൾ ചിഹ്നങ്ങൾ ഉണ്ടാവും ഞങ്ങൾ പങ്കെടുക്കുന്ന ഔദ്യോഗിക പരിപാടിയാണോ ആ ഔദ്യോഗിക പരിപാടിയിൽ ഭരണഘടനാസ്ഥിതമായ ചിഹ്നങ്ങളുമാണ് പക്ഷേ എന്നാലും സി എം കത്ത് കൊടുത്തിന് ശേഷം അദ്ദേഹം തിരിച്ച് സർക്കാർ കത്ത് നൽകിയിട്ടുണ്ട് ആ കത്തിൽ അദ്ദേഹം തന്നെ നിലപാട് ഉറച്ചു നിൽക്കുകയും ചെയ്ത് അദ്ദേഹം കണ്ടില്ല അദ്ദേഹം ഗവർണർ പ്രവർത്തിക്കുമ്പോൾ ഭരണഘടനാ ഏഡ് ആൻഡ് കൗൺസിൽ ഓഫ് മിനിസ്റ്റേഴ്സ് കൃത്യമാണ് അപ്പൊ അതിൽ ഞങ്ങൾ വ്യക്തത വരുത്തിയിട്ട് ഇതാണ് അതിന്റെ പൊസിഷൻ എന്നുള്ളത് അല്ലാതെ ചെയ്യുമ്പോൾ ഭരണഘടനയുടെ ഈ ചിഹ്നങ്ങളോടുള്ള ഒരു അനാദരമായിരിക്കും അതാണ് അദ്ദേഹം കാണുന്നത് പ്രോട്ടോകോൾ പ്രോഗ്രാമിനാണ് അതിനിപ്പോ ഈ ചിഹ്നവും എല്ലാം വെച്ചുകഴിഞ്ഞാൽ ഔദ്യോഗികം അല്ലാതെ അപ്ലിക്കണം ആവില്ല പ്രോട്ടോകോൾ ഔദ്യോഗികമായി സംഘടിപ്പിക്കുന്ന ചടങ്ങിൽ പ്രോട്ടോകോൾ വരള്ളൂ മന്ത്രി ആദ്യം ഒന്ന് പോയി അതിന്റെ പ്രോട്ടോകോൾ ഒഫീഷ്യലായി സംഘടിപ്പിക്കുന്ന ഒഫീഷ്യൽ ചടങ്ങിൽ നിങ്ങൾ സ്വകാര്യമായ ഒരു കാര്യം വെച്ചു കഴിഞ്ഞാൽ ആ പ്രോട്ടോകോൾ ലംഘിക്കപ്പെട്ടു അപ്പൊ തന്നെ സെനറ്റാൾ നടത്തിയ പരിപാടിയിൽ മറ്റു നിയമലംഘനം കൂടി വന്നിട്ടുണ്ട് രജിസ്ട്രാറ് ഇതിന്റെ പെർമിഷൻ ചെയ്ത കത്ത് കൊടുത്തതിനു ശേഷവും ആ നടന്നു അതായത് പരിപാടി ഉണ്ട് മറ്റു വർഷങ്ങൾ പറയുന്നത് യൂണിവേഴ്സിറ്റിയുടെ കാര്യം അവർ നോക്കേണ്ടത് ഞങ്ങളെ സംബന്ധിച്ചാണെങ്കിൽ പരിപാടി സ്വകാര്യ സംഘടന നടത്തുന്നത് ആ സ്ഥലത്ത് അത് പാടില്ല എന്നിട്ട് അവരെടുക്കേണ്ടത് ഞങ്ങളുടെ ഞങ്ങൾ നോക്കുന്ന ഭാഗം ഞങ്ങൾ നോക്കുന്ന ഭാഗം ഇപ്പൊ അദ്ദേഹം വേറെ തപസയുടെ പരിപാടി പോകും അഞ്ചെട്ടൊന്നും അഞ്ചെട്ട് ഈ ചിത്രം വച്ചുകൊണ്ട് നമുക്ക് പോയി ഒന്നോ രണ്ടോ മൂന്നോ വിളക്ക് കൊടുത്തിക്കൊണ്ട് കത്തിൽ പറയുന്നത് സർവകാശാലയുടെ ചട്ടം ലംഘിച്ചുകൊണ്ട് ഈ റദ്ദാക്കുന്ന പറയുന്നത് അതിനുശേഷം അദ്ദേഹം പങ്കെടുത്തത് ശരിക്കും അത് ഞാൻ പറയുന്ന അഭിപ്രായം സർവകലാശാല സ്വയംഭരണ സമീപല്ലേ സുപ്രീംകോടതി പറയേണ്ട പകരാണ് അതിന് ചാൻസലർ ഉണ്ട് ചാൻസലർ അവർ നോക്കേണ്ട ഞങ്ങളെ സംബന്ധിച്ച് ഗവൺമെന്റ് ചടങ്ങുകൾ ഭരണഘടനാപരമായിട്ടുള്ള ചടങ്ങുകൾ ആ ചടങ്ങിൽ ഭരണഘടനാസൃതമായി തന്നെ നടത്താവും ഞാൻ മന്ത്രി എന്ന നിലയില് സ്വകാര്യ ചടങ്ങിൽ പങ്കെടുക്കും അപ്പൊ അവിടെ ഒരു സംബന്ധ പതാക വെച്ചിരിക്കും എനിക്കൊന്ന് മുഷ്ടി ഇരുട്ടോ അത് കുഴപ്പമില്ല എന്നാൽ ഞാൻ സർക്കാർ പരിപാടി വരും നേരെ ഇപ്പോൾ ഇന്നത്തെ പരിപാടി എം എസ് എം വീട് ഞാൻ അവിടെ ചെങ്കുടി വരും നേരെ പോയിട്ട് ഞാനൊരു മുഷ്ടി ഇട്ടു അപ്പൊ പിന്നെ എനിക്ക് തുടരാൻ അധികാരമില്ലേ ഭരണഘടനാപരമായിട്ട് എന്നാൽ ഞാൻ ഇത് കഴിഞ്ഞിട്ട് ഇവിടെ ഒരു പരിപാടി ും അവിടെ കൂടി കാണുന്നു അവിടെ എനിക്ക് മുഷ്ടി കൂട്ടാം സ്വകാര്യ പരിപാടിയാണ് പക്ഷെ അത് അദ്ദേഹത്തിനും ഇപ്പൊരു സ്വകാര്യ പരിപാടി പോകും അവിടെ അഞ്ചോ ആറോ ഈ ചിത്രങ്ങൾ വച്ചാൽ അദ്ദേഹത്തിന് എല്ലാത്തിനും കൊടുക്കാം പൂർണ്ണമായിട്ട് അവകാശം പക്ഷെ ഔദ്യോഗികമായ ചടങ്ങുകൾ ഭരണഘടനാപരമായ ചടങ്ങുകൾ അതിനകത്ത് ഭരണഘടന നമ്മൾ ഓരോരുത്തരും ഭരണഘടനാ ചുമതലയിലേക്ക് വരുമ്പോൾ അതിലേക്ക് വരുക അതാണ് പ്രധാനം ഗവർണർ അതിനനുസരിച്ച് ഏത് സ്വീകരിക്കും അഡ്വൈസ് സ്വീകരിക്കും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത് വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നവരെ ഏവർക്കും നന്ദി നമസ്കാരം